നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Payipra പഞ്ചായത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തം. പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയായതോടെയാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിൽ എത്തിയത്.
പായിപ്ര പഞ്ചായത്തിലെ പത്താം വാർഡിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തം. പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണം ആരംഭിച്ചതോടെ പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയായതോടെയാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. വീട്ടമ്മമാരും കുട്ടികളും ഉൾപ്പെടെയുള്ള പ്രദേശവാസികളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. ജൂൺ മാസം പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്ത ഭാഗം ഇടിഞ്ഞ താഴ്ചയിലേക്ക് പതിച്ചതിനെ തുടർന്ന് നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് കമ്പനി ഉടമകൾക്ക് പഞ്ചായത്ത് അധികൃതരും മറ്റ് ഉദ്യോഗസ്ഥരും നിർദ്ദേശം നൽകിയെങ്കിലും ജൂൺ മാസം പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്ത ഭാഗം ഇടിഞ്ഞ് താഴ്ചയിലേക്ക് പതിച്ചതിനെ തുടർന്ന് നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. പ്രദേശവാസികളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് കമ്പനി ഉടമകൾക്ക് പഞ്ചായത്ത് അധികൃതരും മറ്റ് ഉദ്യോഗസ്ഥരും നിർദ്ദേശം നൽകിയെങ്കിലും പ്രദേശവാസികൾ നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളല്ല അവിടെ നടക്കുന്നതെന്ന ആരോപണമുയർത്തിയാണ് പ്രദേശവാസികൾ കഴിഞ്ഞ രണ്ടു ദിവസമായി പ്രതിഷേധവുമായി പഞ്ചായത്തിലെത്തിയത്. പ്രദേശവാസികളുടെ ജീവനേക്കാൾ പ്ലൈവുഡ് കമ്പനിക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും പ്രദേശവാസികളുടെ ജീവനേക്കാൾ പ്ലൈവുഡ് കമ്പനിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും വയനാട് പോലെ മറ്റൊരു ദുരന്തമാണ് പ്രദേശത്ത് കാത്തിരിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഒരു കുന്ന് പ്രദേശമാണ് ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത്. അതിൻ്റെ താഴ്ഭാഗത്ത് പെരിയാർവാലി കനാലിൻ്റെ ചേർന്നാണ് ഞങ്ങളുടെ വീടും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് നാൾ ഒരു മൂന്നാല് മാസമായിട്ട് പുറത്തുനിന്ന് പെരുമ്പാവൂർക്കാരാന്ന് പറയുന്നത് അറിയില്ല നമുക്ക്. അവർ വന്ന് സ്ഥലം വാങ്ങിച്ച് എന്തോ കമ്പനിയുടെ ആവശ്യത്തിനായെന്നും പറഞ്ഞുകൊണ്ട് മണ്ണെടുക്കുകയും ഒരു കണ്ട മുപ്പതടിയോളം ഹൈറ്റിന് മണ്ണ് കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിന് ബാക്ക് വശത്ത് കൂട്ടുകയും ആ മണ്ണ് മഴ പെയ്തപ്പോൾ പൊട്ടി ഞങ്ങളുടെ വീടിന് ചുറ്റുമായി നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ റോഡും റോഡിലൂടെ നടക്കാൻ പറ്റില്ല. പെരിയാർവാലി കനാൽ മണ്ണ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഞങ്ങൾ അടുക്കളയിലൊക്കെ വെള്ളം കയറിയിരുന്നു. ഞങ്ങളിത് പല പ്രാവശ്യം പോലീസിലും ഇവിടെ പഞ്ചായത്തിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും വരികയും ഇത് കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ആശങ്കയുണ്ടെന്ന് പറയണയല്ല കഴിഞ്ഞ് ഇതൊരു തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല.
അവിടെ ഉണ്ടായ ആ മണ്ണ്, അത് ഒരു എത്ര ലോഡ് മണ്ണാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ജനങ്ങളുടെ വീടിന് പിന്നിൽ. ഈ മണ്ണ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു വലിയൊരു മഴയുണ്ടാകുകയും ആ മഴയിൽ ഭയങ്കരമായ രീതിയിൽ വെള്ളം വീടുകളുടെ പിന്നിലേക്കും വീടുകളുടെ അകത്തേക്കും ഒലിച്ചു വന്ന് വീടുകൾ മൊത്തം ചെളിയും വെള്ളവും നിറയുകയും കനാലും തോടും ഒക്കെയും വെള്ളവും ചെളിയും നിറഞ്ഞ് നാശമാവുകയും വലിയൊരു ഭീതി സൃഷ്ടിക്കുകയും അന്ന് അവിടെ നിന്ന് മാറി താമസിക്കാൻ പൊതുജനങ്ങളോട് പോലീസ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും ആവശ്യപ്പെട്ട അത്രയും അധികം ഭീകരമായ ഒരു അവസ്ഥ സൃഷ്ടിച്ച ഒരു കാര്യമാണ്. എന്നാൽ ഇന്നലെ ഞങ്ങൾ വൈകിട്ട് ഏകദേശം നാലര മണി വരെ ഞങ്ങളിവിടെ കാത്തു നിന്നിട്ടും ഒരു പ്ലൈവുഡ് കമ്പനിയുടെ ഒരു ഫയല് നമുക്ക് കിട്ടുന്നില്ല. അതായത് ഒരു വുഡെക്സ് എന്ന് പറയുന്ന പ്ലൈവുഡ് കമ്പനിയുടെ ആ ഒരു ഫയലിന് ഇത്രമാത്രം പ്രാധാന്യം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പ്രാധാന്യക്കുറവല്ല പറയുന്നത്, പക്ഷെ ആ ഫയല് നമുക്കൊന്ന് എടുക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്കറിയില്ല, അറിയില്ലാത്ത കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ താമസം, നമുക്ക് ആ ഫയല് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സെക്രട്ടറി ഇല്ല, അതല്ലെങ്കിൽ വേറെ ചില പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് വൈകിച്ച് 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 ഈ വിഷയം ഇന്നലെ വൈകുന്നേരമാക്കുകയും ഈ വിഷയത്തിന് ഒരു തീരുമാനം ഉണ്ടാകുകയും ഉണ്ടാവാതിരിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ വെറുതെ വെറും കൈയോടെ ഇവിടുന്ന് ഇന്നലെ പിരിയുകയുമാണ് ഉണ്ടായത്. ഇന്ന് വീണ്ടും ഞങ്ങൾ ഈ വിഷയത്തിന് വേണ്ടി ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്നുള്ള രീതിയിൽ ഇതിനെ നേരായ മാർഗത്തിൽ നിയമത്തിന്റെ വഴിയിൽ ഒരു തീരുമാനം ഉണ്ടാവുന്ന എന്ന ഒരു വിശ്വാസത്തിൽ ഇന്ന് ഞങ്ങളിവിടെ രാവിലെ വരികയും അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ഇപ്പൊ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് സെക്രട്ടറി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എഴുതി എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് റിട്ടേൺ ആയിട്ട് എഴുതി ഞങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഞങ്ങളതിന്റെ പരാതി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാവി ഇനി എന്താണ് എന്ന് നമുക്കറിയില്ല. എങ്ങനെയാണെങ്കിലും ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ വയനാട് ദുരന്തത്തിന്റെ അത്രയും സംഭവിച്ചില്ലെങ്കിലും അതിനോടടുത്ത ഒരു ദുരന്തത്തിന് സാധ്യതയുള്ള ഒരു വിഷയം, അതായത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ, കനാൽ ഒഴുകുന്ന ഏരിയ, ചെറിയൊരു പെരിയാർ വാലിയുടെ റോഡ് അപകടാവസ്ഥയിലിരിക്കുന്ന സാധ്യ സാഹചര്യം, തോട് അപകടാവസ്ഥയിലിരിക്കുന്ന സാഹചര്യം, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ഈ കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഞങ്ങളുടെ ഭാഗത്ത് പഞ്ചായത്ത് ഉണ്ടാവുന്നത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയെങ്കിലും തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് കുട്ടികളും വീട്ടമ്മമാരും ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയത്. പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓവർസിയറും ജനപ്രതിനിധികളും നിർമ്മാണ പ്രദേശം സന്ദർശിച്ചു.
ഇന്ന് ഇവിടെ പഞ്ചായത്തിൻ്റെ ഓവർസിയറും അതുപോലെ തന്നെ ക്ലർക്കുമാരും എല്ലാം നടത്തിയ പരിശോധനയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഇവിടെ പെർമിറ്റിന് അനുസൃതമായി കെട്ടിടം പണിയുന്നതിന് മുന്നായി തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊണ്ട് അവർ താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ള ഈ ഈ ഈ കോമ്പൗണ്ട് ഈ കോമ്പൗണ്ടിൽ എല്ലാവിധ രീതിയിലും അതിന് യാതൊരുവിധ കോട്ടവും തട്ടാതെ നല്ല രീതിയിൽ ബലമുള്ള ഒരു എസ്റ്റിമേറ്റ്, അതിന് അതിനാവശ്യമായ നല്ല രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ എസ്റ്റിമേറ്റ് അനുസരിച്ച് കോമ്പൗണ്ട് വാളിൻ്റെ പണി തീർത്തതിന് ശേഷം ഈ പ്ലൈവുഡ് കമ്പനികളുടെ പണി ആരംഭിക്കണം എന്നുള്ളതാണ് പ്രദേശവാസികളുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും ആവശ്യം. തീർത്തും ന്യായമായൊരാവശ്യമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാവർക്കും നോക്കിയിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. അതുകൊണ്ട് അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളെല്ലാം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടാകും എന്ന് ദീപ മെമ്പർ വാർഡ് മെമ്പർ ദീപ റോയി ഇവിടെയുണ്ട്. അവരോടൊപ്പം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇത് പറയുകയാണ്.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തിയതിനു ശേഷം മാത്രമേ പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണം ആരംഭിക്കൂ എന്ന് ഓവർസിയർ രേഖാമൂലം പഞ്ചായത്ത് അധികൃതർക്ക് കത്തു നൽകാമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രദേശവാസികൾ സമരം അവസാനിപ്പിച്ചത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.